അടിയും ഇടിയും എരിവും പുളിയുമൊക്കെ സിനിമയിൽ മാത്രമല്ല സിനിമാക്കാരുടെയും ഒരു ഹരം തന്നെയാണെന്ന് തെളിഞ്ഞു വന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയാണ്. റിപ്പോർട്ട് പുറത്തു വിടുന്നതിന് മുന്നേ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടി ബഹളമാണിപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഉണ്ടായിരിക്കുന്നത്. 3 വർഷത്തേക്ക് പ്രസിഡന്റ് കസേരയിൽ ഇരിപ്പുറപ്പിച്ച മോഹൻലാൽ 3 ആഴ്ചയ്ക്കുള്ളിൽ രാജിവെച്ച് കൈ കഴുകിയത് ഒന്ന് ഞെട്ടിച്ചു. സിനിമാ മേഖലയിൽ ചങ്കൂറ്റം കാണിക്കുന്ന നായകന് ജീവിതത്തിൽ ചങ്കൂറ്റമില്ലാതെ പോയെന്ന് രാജിക്കത്തോടെ തെളിഞ്ഞു വന്നു. ഒറ്റയ്ക്കല്ല, കൂട്ടത്തോടെ ഏകദേശം 17 പേരായിരുന്നു അമ്മയിൽ നിന്നും രാജിവെച്ചത്. ഈ രാജിവെക്കാനുള്ള സന്നദ്ധ കാണിക്കേണ്ട മറ്റൊരാളുണ്ട്, ഏറ്റവും കൂടുതൽ ആരോപണങ്ങളും വഴിനീളെ ഭാര്യമാരുമുള്ള കൊല്ലം MLA Mukesh. ഇടതുപക്ഷം എത്ര കുത്തിച്ചാരി വെച്ചാലും മുകേഷിന്റെ ലീലാവിലാസങ്ങൾ പുറത്ത് വരിക തന്നെ ചെയ്യും. ഇതാ മുകേഷ് കടുത്ത തീരുമാനം എടുത്തിരിക്കുന്നു, താനും രാജിവെക്കുന്നു. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും നടനും MLA-യുമായ മുകേഷ് ഒഴിയും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. CPIM തീരുമാനത്തിലാണ് നടപടി എടുക്കുന്നത്. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ ഒഴിവാക്കണമെന്ന ആവശ്യം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. അതേസമയം MLA സ്ഥാനത്ത് നിന്നും മുകേഷ് രാജിവെക്കുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പൊതുവായ സിനിമാ നയരൂപീകരണത്തിന്റെ ആവശ്യകതയുടെയും പശ്ചാത്തലത്തിലായിരുന്നു ഷാജി എൻ കരുൺ അധ്യക്ഷനായി സിനിമാ നയരൂപീകരണ സമിതി രൂപീകരിച്ചത്. എന്നാൽ ലൈംഗിക ആരോപണ വിധേയനായ മുകേഷ് ഈ സമിതിയിൽ തുടരരുത് എന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷമടക്കം രംഗത്തേക്ക് വരികയായിരുന്നു. സിനിമാ മേഖലയിൽ ആരോപണം നേരിടുന്ന വ്യക്തി തന്നെ സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് നയം രൂപീകരിക്കാനുള്ള സമിതിയിൽ അംഗമാകുന്നതിലൂടെ സർക്കാർ എന്ത് നയമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നാണ് പ്രതിപക്ഷം ചോദിച്ചത്. നിലവിൽ ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. സിനിമാ നയവും കോൺക്ലേവുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വീകരിക്കാൻ ഇരിക്കുന്ന ഏറ്റവും പ്രധാന നടപടിയായി സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നതെന്നിരിക്കെ മുകേഷിന്റെ രാജി ആവശ്യം ഇടത് സാംസ്കാരിക നേതാക്കളും ഉയർത്തിയിരുന്നു. MLA സ്ഥാനം രാജിവെക്കേണ്ട തീരുമാനത്തിലേക്ക് പാർട്ടി നേതൃത്വം എത്തുമ്പോഴും തൽക്കാലം സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷിനെ മാറ്റി മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടിയുള്ളത്. സമ്മർദ്ദം ചെലുത്താതെ മുകേഷ് സ്വയം ഒഴിയുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു സർക്കാർ. അതേസമയം MLA സ്ഥാനത്ത് നിന്നും മുകേഷ് രാജിവെക്കണമെന്ന പ്രതിപക്ഷത്തിന് പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മഹിളാ കോൺഗ്രസ് കൊല്ലത്ത് മുകേഷിന്റെ കോലം കത്തിച്ചിരുന്നു. എം വിൻസെന്റ്, എൽദോസ് കുന്നപ്പള്ളിൽ എന്നീ MLA-മാർ ആരോപണ വിധേയനായ ഘട്ടത്തിൽ സ്ഥാനം രാജിവെച്ചല്ലോ എന്ന മറുചോദ്യം പ്രതിപക്ഷത്തിന്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇടത് മുന്നണിയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു.
എന്നാൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സംഘടനാ തലത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത്. പാർട്ടിക്ക് മുന്നിൽ MLAക്ക് എതിരെ പരാതി വന്നിട്ടില്ലായിരുന്നു എന്നാണ് CPIM കൊല്ലം ജില്ലാ സെക്രട്ടറി S Sudevan പ്രതികരിച്ചത്. എന്താക്ഷേപം ആർക്കെതിരെ വന്നാലും അന്വേഷണം നടക്കും, പരാതികൾ അന്വേഷിക്കുന്നുണ്ട്, പുറത്തു വരട്ടെ, ഫലപ്രദമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരും, അത് കേരളത്തിലെ സർക്കാരിന്റെ നിലപാടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞ് കൈയൊഴിഞ്ഞത്. ഇതോടെ സിനിമ നയരൂപീകരണ മേഖലയിൽ നിന്നും മുകേഷിന്റെ രാജി വലിയ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്.